നിന്നെക്കുറിച്ച് എപ്പോഴും എനിക്ക് നല്ലതേ തോന്നിയിട്ടുള്ളൂ. നിനക്ക് ആരെയും വേദനിപ്പിക്കാൻ പറ്റില്ല. ട്രീസമോൾക്ക് വെറുതെ ഒരു ജീവിതം ഉണ്ടായാൽ പോരാ, ആ കുഞ്ഞ് സ്വർഗീയ സുഖത്തിൽ തന്നെ ജീവിക്കണം.
അതങ്ങനെ തന്നെ ആയിരിക്കും മാം, എന്നെ വിശ്വസിച്ചോളൂ.
ഓക്കെ. ഞാൻ ഓർക്കുക, ആദ്യമായിട്ട് ഫാദർ നിന്നെ പരിചയപ്പെടുത്തിയപ്പോൾ എനിക്ക് യദുക്കുട്ടനെ ഓർമ്മ വന്ന്. പുതിയൊരാളെ കണ്ട പരിഭ്രമത്തിൽ ചൂളി നിൽക്കുമായിരുന്നു നീ. അവിടെ നിന്ന് ഇങ്ങോട്ട് കുറേ വർഷങ്ങൾ. കാലം നിന്നെ വല്ലാതെ മാറ്റിയെടുത്തു. നീ ഇപ്പം നന്നായിട്ട് ചിന്തിക്കാൻ പഠിച്ചിട്ടുണ്ട്, നന്നായി സംസാരിക്കാനും പഠിച്ചു. എൻ്റെ അനിയനെക്കുറിച്ച് ഓർത്ത് എനിക്ക് അഭിമാനമുണ്ട്.
Thank you.
അങ്ങനെ നമ്മുടെ കുടുംബത്തിലേക്ക് യാമിക്കും യദുവിനും താഴെ ഒരാളും കൂടി വരിക, ട്രീസമോള്.
അപ്പൊ എങ്ങനെയാ സ്നേഹ, അഡോപ്ഷനുള്ള റിക്വസ്റ്റ് കൊടുക്കാലോ അല്ലേ?
ഞാൻ എത്ര ഹാപ്പിയാണെന്ന് അറിയോ ഫാദർ? എനിക്കറിയാം നിങ്ങളൊക്കെ എതിർപ്പ് പറഞ്ഞത് ട്രീസമോളെ ദത്തെടുക്കുന്ന വിഷയത്തിലല്ല. എന്റെ സ്വഭാവം എപ്പ മാറുമെന്നതിനെ കുറിച്ചുള്ള പേടിയില്ല. ഞാൻ ഒരുപാട് കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ബന്ധങ്ങളുടെ വിലയറിയാതെ പെരുമാറിയിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, അനാഥത്വം എന്ന വാക്കിനോട് എനിക്കൊരിക്കലും ഒരു വെറുപ്പ് തോന്നിയിട്ടില്ല. ഉണ്ടായിരുന്നെങ്കിൽ അരുണിനെ എനിക്കിങ്ങനെ സ്നേഹിക്കാൻ പറ്റുമായിരുന്നോ? അരുണിനോട് ചോദിച്ചു നോക്ക്, എപ്പോഴെങ്കിലും ഞങ്ങൾ തമ്മിൽ തല്ലുകൂടിയ നിമിഷത്തിൽ പോലും അരുണിന്റെ ജന്മത്തെ ചൊല്ലി ഞാനൊരു വാക്കുപോലും പറഞ്ഞിട്ടുണ്ടോന്നുള്ളത്.
അങ്ങനെ പറഞ്ഞ് എന്നെ വേദനിപ്പിച്ചിട്ടില്ല.
ട്രീസമോളെ എനിക്ക് ദൈവം കരുതി വെച്ചതാ. അതുകൊണ്ടാ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച സമയത്ത് ഓർഫനേജിലേക്ക് പോവാൻ എനിക്ക് തോന്നിയത്. ഞാൻ അവളുടെ കാര്യത്തിൽ സ്വാർത്ഥയായിട്ടുണ്ട്. മറ്റു കുട്ടികളോട് ഇടയ്ക്കൊന്നും മുഷിഞ്ഞിട്ടുണ്ട്. അതൊന്നും അവരോടുള്ള വിരോധം കൊണ്ടായിരുന്നില്ല. എല്ലാ കുട്ടികളോടും ഞാൻ മാപ്പ് ചോദിച്ചോളാം. സിസ്റ്റർമാരോടും മദർ സുപ്പീരിയറിനോടും ഒക്കെ ഞാൻ സോറി പറഞ്ഞോളാം. ഇതെനിക്ക് നടത്തി തന്നാൽ മാത്രം മതി. അച്ഛനൊന്നും പറയാനില്ലേ?
നിന്റെ ഇഷ്ടങ്ങൾക്കൊന്നിനും എതിര് നിന്നിട്ടില്ല എന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയാവുന്ന ഒരു അച്ഛനാ ഞാൻ. എപ്പോഴും ആഗ്രഹിച്ചിട്ടുള്ളത് എല്ലാവരും നിന്നെക്കുറിച്ച് നല്ലത് പറയണമെന്നാ. കുറെ കാലം അങ്ങനെയൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇപ്പൊ നീ ആ പാതയിലേക്ക് വന്നു കഴിഞ്ഞു. എനിക്ക് സമ്മതം തന്നെയാ. നിനക്ക് നിന്റെ മകൾ വരാൻ പോകുന്നു പറയുന്ന സന്തോഷം എനിക്കെന്റെ പേരക്കുട്ടി വരാൻ പോകുന്നതിലുമുണ്ട്.
അപ്പോൾ ഇനി ഒറ്റ മനസ്സോടെ കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ അല്ലോടോ? ഡാ, നീ മദർ സുപ്പീരിയറിനെ ചെന്നൊന്ന് കാണണം. അവിടുത്തെ പ്രൊസീജിയേഴ്സൊക്കെ ഒന്ന് കേൾക്കണം.
ആ,
പെട്ടെന്ന് തന്നെ ഇക്കാര്യത്തിലൊരു തീരുമാനം എടുക്കാൻ പറ്റില്ലേ ഫാദർ?
അതിനുള്ള ഉത്തരം പറ്റില്ല എന്നൊറ്റ വാക്കിൽ പറയാം. നടപടികളൊക്കെ ഉണ്ട്, അതൊക്കെ കഴിയട്ടെ.
അരുൺ, അങ്ങനെ അവള് നമ്മുടെ ജീവിതത്തിലേക്ക് വരികയാണല്ലേ?
ജീവിതത്തിലെ വലിയൊരു സ്ഥാനക്കയറ്റം അച്ഛനും അമ്മയായിട്ട്. നമുക്ക് രണ്ടുപേർക്കും ആ പക്വത ഉണ്ടാവണം, അത് കൈകാര്യം ചെയ്യാനുള്ള മിടുക്കും ഉണ്ടാവണം.
അരുൺ നോക്കിക്കോ, ഞാൻ എന്റെ മോളുടെ നല്ല അമ്മയാവും. ഒരു പരാതിയും എന്നെക്കുറിച്ച് കേക്കില്ല, സത്യം.
പറയൂ കുട്ടിച്ച,
മോളെ,
ഇതിപ്പോ എന്താ പെട്ടെന്ന് ഇങ്ങനെ ഒരു ആവശ്യം?
മോളത് മുമ്പേ പറയാൻ മടിച്ചിട്ടാ. മാത്രമല്ല, എന്നോടും ലക്ഷ്മിയോടും അത്രയ്ക്കൊരു അടുപ്പം വന്നിട്ടില്ലായിരുന്നല്ലോ.
ഇൻഷുറൻസ് തുകയൊക്കെ കിട്ടാനുണ്ടെന്നല്ലേ കുട്ടിച്ചൻ പറഞ്ഞ്? അപ്പൊ പണം കൊടുക്കാനുള്ളത് ആർക്കാണോ അത്രയും സമയം അവരോട് വെയിറ്റ് ചെയ്യാൻ പറയാലോ.
പണം കൊടുക്കാനുള്ളത് വിദേശത്തല്ലേ, നമുക്കാണെങ്കിൽ അവരെയൊന്നും പരിചയമില്ല.
നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം, എന്നിട്ടൊരു തീരുമാനം എടുക്കുന്നതല്ലേ നല്ലത്.
മോളെ സംബന്ധിച്ച് അച്ഛന്റെ വീട്ടുകാരൊക്കെ വലിയ അവസ്ഥയിലുള്ളവരാ. 25 ലക്ഷം രൂപ എന്നൊക്കെ പറയുന്നത് ഒരു നിസ്സാര തുകയായിട്ടാ മോള് മനസ്സിൽ കാണുന്നത്.
ആ ധാരണ നമുക്ക് മാറ്റണമല്ലോ. യഥാർത്ഥ അവസ്ഥ എന്താന്ന് അവൾക്ക് പറഞ്ഞു കൊടുക്കണ്ടേ?
അത് ശരിയാ മോളെ. പക്ഷെ അവളെ കൂടെ വിളിച്ചുകൊണ്ടുവന്ന് നിർത്തുമ്പോ അവളുടെ ഒരു ആഗ്രഹത്തിനും ഒരു കുറവും വരില്ല. അവളെ ഒരു രാജകുമാരിയെ പോലെ വളർത്താന്നൊക്കെ പറഞ്ഞാ കൊണ്ടുവന്നത്. എന്നിട്ട് ഒട്ടും ഗതിയില്ലാത്ത അവസ്ഥയിലാണ് മുത്തശ്ശനും മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞ.
മോളെ മൈഥിലി, കുഞ്ഞിന്റെ കാര്യങ്ങൾ നടക്കണം. നിന്നോടൊരു അഭിപ്രായം വിളിച്ചു ചോദിച്ചിട്ട് ചെയ്യാന്ന് കരുതിയാ വിളിച്ചത്.
എന്തായാലും ധൃതി പിടിച്ചിട്ട് കുട്ടിച്ചനൊരു തീരുമാനം എടുക്കണ്ട. നമുക്കിത് ആലോചിക്കാം. തൽക്കാലം കമലോടൊരു നോ ഒന്നും പറയണ്ട.
ആയിക്കോട്ടെ മോളെ, നീ ഒന്നിങ്ങോട്ട് ഇറങ്ങ്, നമുക്ക് സംസാരിക്കാം.
ശരി.
പണം കൊടുക്കാനുള്ള ആളോട് ഒന്ന് വിളിച്ച് സംസാരിക്കാന്നൊക്കെയാ മൈഥിലി പറയുന്നത്. അത് കമല സമ്മതിക്കുവോ?
പുറം നാട്ടുകാർക്ക് കൊടുക്കാനുള്ള കാശല്ലേ, അത് അവര് വിളിച്ചു ചോദിക്കുമ്പോ കൊച്ചിനെന്ത് പറയാൻ പറ്റും?
കമലമോള് ചെറിയൊരാവശ്യം പറഞ്ഞപ്പോ തന്നെ നമ്മൾ വല്ലാതെ പതറിപ്പോയി. പിച്ചക്കാരായ നമ്മൾ പേരക്കുട്ടിയെ കൂടെ നിർത്തുക എന്നൊരു തീരുമാനം എടുത്തത് തെറ്റായി പോയോ ലക്ഷ്മി?
എന്റെ കുട്ടിച്ച, നമുക്ക് രണ്ടുപേർക്കും ഇനി എന്താ വേണ്ടത്? എവിടെയെങ്കിലും കിടന്ന് ചത്താ പോലും ആരെങ്കിലും എടുത്ത് കത്തിച്ചോളും.
നമുക്കായിട്ടൊന്നും കൂട്ടിവെക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. ഉള്ളതെന്തായാലും മോളുടെ കാര്യങ്ങൾ നടക്കട്ടെ. കുട്ടിച്ചൻ അങ്ങനെ മാത്രം ചിന്തിച്ചാ മതി.
ആ, എടുക്കാനായാലും വിൽക്കാനായാലും അധികമൊന്നുമില്ല. ഈ തലയ്ക്ക് മുകളിലുള്ള കൂരേ ഉള്ളൂ. ആ, നോക്കാടോ.
വിഷമങ്ങൾ എന്തെങ്കിലും പറഞ്ഞ് കുട്ടിക്ക് ഇവിടുന്ന് പോകാൻ തോന്നരുത്.
അവളോട് പോയിക്കൊള്ളാൻ പറഞ്ഞ പിന്നെ നമ്മളെന്തിനാ ഇവിടെ ബാക്കി കിടക്കുന്നത്? നമ്മുടെ സേതുവിന്റെ കുട്ടിയല്ലേ? അവൾക്ക് എന്ത് കുറവ് വന്നാലും അത് സേതുവിന് കുറവ് വരുന്ന മാതിരിയാ.
ഹലോ കമല.
കമലേച്ചിയാണോ? ഞാൻ സംസാരിക്കാം.
ആ തരാടാ, ഞാൻ ആദ്യം സംസാരിക്കട്ടെ.
യാമി, എന്താ പരിപാടി?
Study time. ഞങ്ങളിവിടെ റൂമിനകത്ത് ലോക്ക്ഡാ.
അത്ര സ്ട്രിക്റ്റ് ആണോ ഡോക്ടർ മൈഥിലി?
ഏയ്, അമ്മ അങ്ങനെ നിർബന്ധമായിട്ട് പറയൊന്നുമില്ല. ഇത് ഞങ്ങൾ തന്നെ പ്ലാൻ ചെയ്ത് ചെയ്യുന്ന.
കമലേച്ചി, ഞാൻ പഠിക്കുന്നുണ്ട്. പക്ഷെ ചേച്ചി അങ്ങനെയൊന്നുമല്ല കേട്ടോ, വെറുതെ വിശ്വസിക്കണ്ട.
മിണ്ടായിരിക്കും,
ഫുൾ ടൈം ഫോണിലാ.
നീ പോടാ അവിടുന്ന്.
എന്താടോ ഫുൾ ടൈം ഫോണിലാണെന്ന് പറഞ്ഞത്? തന്റെ ആ കക്ഷിയോട് തന്നെയാണോ?
അല്ലെന്നേ, ഈ ചെക്കൻ വെറുതെ ചുമ്മാ ഓരോന്ന് പറഞ്ഞോണ്ടിരിക്ക.
എനിക്കിവിടെ നല്ല ബോറടിയാട്ടോ.
ഇപ്പൊ എന്താ ബോറടിക്കുന്നത്? കുട്ടിച്ചനും ലക്ഷ്മിയമ്മയ്ക്ക് നല്ല കമ്പനിയല്ലേ? അവരെ സ്നേഹിക്കുന്ന പോലൊന്നും ആർക്കും സ്നേഹിക്കാൻ പറ്റില്ല.
അത് കറക്റ്റാണ്. പക്ഷെ താനും ഏതുമൊക്കെ വരുമ്പോഴേ നമ്മുടെ ഒരു വൈബുണ്ടല്ലോ, അത് കുട്ടിച്ചന്റെ ലക്ഷ്മി അമ്മയുടെ അടുത്തിരുന്നാ കിട്ടുമോ?
അത് ശരിയാ. ഒരു കാര്യം ചെയ്യാം, ഞാനും യദുവും കൂടി നാളെ അങ്ങോട്ട് ഇറങ്ങാം.
എന്നാ നന്നായി. താൻ ഇറങ്ങുമെന്ന് ചോദിക്കാനാ വിളിച്ചത്.
ഇറങ്ങാം. ഡാ, നിനക്കെന്തെങ്കിലും സംസാരിക്കണോ?
കമലേച്ചി,
എന്താടാ
ഞങ്ങൾ നാളെ വരുമ്പോഴേ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കൊണ്ടുവരണോ?
നീ അവിടെ നിന്ന് എന്ത് സ്പെഷ്യൽ കൊണ്ടുവരാനാ?
ഞങ്ങളുടെ അമ്മ ഉണ്ടാക്കുന്ന ഫുഡ് കഴിച്ചിട്ടില്ലല്ലോ. എന്തൊരു ടേസ്റ്റാണെന്നറിയോ? ഈ ലോകത്ത് എവിടെ പോയാലും കമലേച്ചിക്ക് അങ്ങനത്തെ ടേസ്റ്റ് കിട്ടില്ല. വേണമെങ്കിലേ നാളെ നിങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ടുവരാം.
അതെ, ഈ അമ്മയെ ഒരുപാട് ഇഷ്ടമുള്ള മക്കള് സ്ഥിരമായിട്ട് പറയുന്ന കാര്യമായത്. അമ്മയുണ്ടാക്കുന്ന ഫുഡ് ലോകത്തൊരിടത്തും കിട്ടില്ല എന്ന്. കുറച്ചു കാലം കഴിഞ്ഞ് മോൻ പുറത്തൊക്കെ പോയി തുടങ്ങുമ്പോഴേ അതൊക്കെ അങ്ങ് മാറിക്കോളും കേട്ടോ.
ഇവൻ അങ്ങനെ ഒന്നും മാറില്ല കമലേ, ഇവനൊരു അമ്മക്കുട്ടിയാ.
കമലേച്ചി, അമ്മ വന്നിട്ടുണ്ടേ, കൊടുക്കട്ടെ? അമ്മേ, ഞങ്ങൾ നാളെ കമലചേച്ചിയുടെ അടുത്ത് വിടണേ.
ഓ, കാര്യങ്ങളൊക്കെ ഉറപ്പിച്ചിട്ട് അവസാനം എൻ്റെ അടുത്തുനിന്നൊരു സമ്മതം അല്ലേ? സുഖല്ലേ മോളെ?
ആ
ഫുഡ് കഴിച്ചോ?
ഇല്ല, ഞാൻ കഴിക്കാൻ തുടങ്ങുമായിരുന്നു.
ആ പിന്നെ മോളെ, പൈസയുടെ കാര്യം കുട്ടിച്ചൻ എന്നോട് സംസാരിച്ചിരുന്നു. ശരിക്കും എന്താ സംഭവം?
അമ്മയുടെ ഇൻഷുറൻസ് കിട്ടിയിട്ട് എല്ലാം ക്ലിയർ ചെയ്ത് പോരാന്നാ ഞാൻ പ്ലാൻ ചെയ്തിരുന്നത്. ഒന്ന് രണ്ട് പേപ്പേഴ്സിന്റെ പ്രശ്നമുണ്ട്, അത് താമസിച്ചു. ഇതുവരെ അവരാരും പ്രോബ്ലം ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോ പെട്ടെന്ന് അവർക്കൊരു എമർജൻസി, നോ പറയാൻ പറ്റില്ല. അത്രയും വേണ്ടപ്പെട്ടൊരു ടീമാ.
അവരോട് ഇനിയൊരു സാവകാശം പറയാൻ പറ്റില്ല അല്ലേ?
പലപ്പോഴും അവര് സമ്മതിച്ചതാ. പക്ഷെ ഇനി ശരിയാവും തോന്നുന്നില്ല. അല്ലെങ്കിൽ ഞാൻ മുത്തശ്ശനെയും മുത്തശ്ശിയെയും ബുദ്ധിമുട്ടിക്കില്ലായിരുന്നു.
അയ്യോ, അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും അത് ബുദ്ധിമുട്ടായതുകൊണ്ടൊന്നുമല്ല എന്നോട് പറഞ്ഞത്. അവിടെ എന്ത് ചെറിയ കാര്യം വന്നാലും എന്നോട് ഡിസ്കസ് ചെയ്യാറുണ്ട്. അങ്ങനെ ഞാനിത് അറിഞ്ഞത്. മോള് പേടിക്കണ്ട കേട്ടോ, നമുക്ക് ശരിയാക്കാം.
Thanks aunty. എന്നാ പിന്നെ ഞാൻ വെക്കട്ടെ, അവരോട് പറഞ്ഞാൽ മതി. Good night.
Good night. ഇതാ മോളെ.
വെച്ചോ, എനിക്കിനിയും സംസാരിക്കണ്ടായിരുന്നു.
ആ, ഇനി ബാക്കി നാളെ ചെന്നിട്ട് സംസാരിച്ചാൽ മതി. രണ്ടുപേരും ഇരുന്ന് പഠിക്കാൻ നോക്കൂ.
ഞാൻ എന്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിനോടെ നമ്മുടെ തീരുമാനം പറഞ്ഞു. അവർക്കൊക്കെ എന്ത് ഞെട്ടലായിരുന്നെന്നോ. അവരൊക്കെ പറഞ്ഞ എന്താന്നറിയോ, ഇത് ലോകത്ത് ആദ്യമായിട്ട് നടക്കുന്ന കാര്യമല്ല, പക്ഷേ നിന്റെ ഭാഗത്തുനിന്ന് ഞങ്ങളിത് പ്രതീക്ഷിച്ചില്ലാന്ന്.
ആ, അതൊരു പൊതു അഭിപ്രായ. അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല.
പക്ഷേ ആ പൊതു അഭിപ്രായം പറയുന്ന ആർക്കും അറിയില്ലല്ലോ അച്ഛാ എന്റെ യഥാർത്ഥ അവസ്ഥ എന്താന്ന്. ഫാദർ, ഈ ദത്തെടുക്കുന്ന പ്രൊസീജിയേഴ്സിനൊക്കെ എത്ര നാളെടുക്കും? എന്നാ എനിക്ക് മോളെ കൊണ്ടുവരാൻ പറ്റുക?
സ്നേഹ, കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ഒരു തീരുമാനത്തിലെത്തി. പക്ഷെ ഇപ്പോൾ ദത്തെടുക്കുന്ന കാര്യത്തിന് നിയമപരമായ കാര്യങ്ങൾ മുമ്പത്തേക്കാൾ കൂടുതലാണ്. അതിനൊക്കെ കവർ ചെയ്യേണ്ടി വരും. അതിനിപ്പോ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ സമയമെടുത്തൊന്നും വരാം.
എടോ, ചില സമയത്ത് ചില കാരണങ്ങൾ കൊണ്ട് ഇതൊക്കെ തള്ളിപ്പോവാനും വഴിയുണ്ട്.
എങ്ങനെ തള്ളിപ്പോവുന്നാ? ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന് എതിർപ്പുണ്ടോ? പിന്നെ എങ്ങനെയാ അരുൺ?
ഇതാണ് തൻ്റെ പ്രശ്നം. ഇനി മുന്നോട്ടുള്ള സമയം മുഴുവൻ താൻ ഇങ്ങനെയായിരിക്കും പ്രതികരിക്കുക. എന്ത് ചെറിയ തടസ്സം വന്നാലും ആരോ തനിക്കെതിരെ അതൊക്കെ ചെയ്യുകയാണെന്ന് വെറുതെ വ്യാഖ്യാനിക്കും. എന്നിട്ട് വെറുതെ കിടന്ന് ബഹളം വയ്ക്കും.
ആദ്യം മനസ്സമാധാനത്തോടെ കാര്യങ്ങൾ സമീപിക്കാൻ പഠിക്കുക. തീരുമാനിച്ചിരിക്കുന്നതേ ഒരു അമ്മയാവാനാ. അമ്മയ്ക്ക് വേണ്ടത് പക്വതയാ. അതില്ലെങ്കിൽ പിന്നെ മറ്റൊന്നും കൊണ്ട് കാര്യമില്ല.
ശരി, ഞാനങ്ങനെ ചോദിച്ചു പോയെന്നേ ഉള്ളൂ, വിട്ടേക്ക്. എത്ര സമയം എടുത്താലും കുഴപ്പമില്ല, എനിക്ക് അവളെ വേണമെന്നേ ഉള്ളൂ.
ആ, അത് നല്ല തീരുമാനം. ആ, പിന്നെ രംഗനാഥ, ഈ ദത്തെടുക്കുന്നവർക്ക് സ്വന്തമായി പ്രോപ്പർട്ടി വേണമെന്നൊരു നിയമമുണ്ട്. ഇവരുടെ രണ്ടുപേരുടെയും പേരിൽ ഇപ്പം അങ്ങനെ ഒന്നുമില്ലല്ലോ.
അതിനെന്താ ഫാദർ, ഉള്ളത് അവരുടെ പേരിലങ്ങ് രജിസ്റ്റർ ചെയ്താ പോരെ? ആ പ്രശ്നം തീർന്നില്ലേ?
അങ്കിൾ, ഞാനൊരു കാര്യം പറയട്ടെ.
നമ്മുടെ പേരിൽ എത്ര സ്വത്താണോ വേണ്ടതെന്ന് നിയമം അറിയാവുന്ന ആരോടെങ്കിലും ഒന്ന് ചോദിക്കും. എന്നിട്ട് അത്രയും മാത്രം ഇപ്പോൾ ഞങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്താൽ മതി. ബാക്കി അങ്കിളുടെ പേരിൽ തന്നെ കിടക്കട്ടെ.
എന്തിനാണ് ആവശ്യമില്ലാത്ത പണിക്ക് പോകുന്നത്? ഞാനിത് എപ്പോഴേ തീരുമാനിച്ച കാര്യമാണ്. താനാണ് പലപ്പോഴും തടസ്സം നിൽക്കുന്നത്. ഇപ്പോ അതിന് സമയമായെന്ന് കൂട്ടിക്കോ.
അതൊക്കെ അച്ഛൻ നോക്കിക്കോളും. അരുൺ ഈ കാര്യത്തിൽ ഒന്നും പറയണ്ട.
എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ രംഗനാഥ. നാളെ രാവിലെ എഴുന്നേറ്റിട്ട് കുറച്ചധികം ജോലിയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓർഫനേജിലേക്ക് പോയിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നീക്കാം. ഡാ, നീ വരുന്നോ എൻ്റെ കൂടെ?
ഞാനും വരാം ഫാദർ. സ്നേഹ, ഞാൻ ഒന്ന് പോയിട്ട് വരാം.
ആ പിന്നെ സ്നേഹമോളെ, സന്തോഷം കൊണ്ടുള്ള മധുരം എല്ലാം മാറിയിട്ടിട്ടുണ്ട്. ആ പിന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ സ്നേഹമോൾക്ക് വിഷമമൊന്നും തോന്നരുത്. ഒരു തീരുമാനത്തിൽ നിന്ന് പിന്മാറാൻ ഇപ്പോഴും സമയം ബാക്കിയാണ്.
അല്ല ഫാദർ.
ആ വേണ്ട വേണ്ട വേണ്ട, ചിന്തിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതാ. മറുപടി പെട്ടെന്ന് വരുമെന്ന് അറിയാഞ്ഞിട്ടൊന്നുമല്ല. പാടാ, ശരിയടോ.
ആ ശരി.
നിന്റെ വാശിക്ക് എല്ലാവരും കീഴടങ്ങി തന്നു. എന്നത്തെ പോലെ നീ ജയിച്ചു. പക്ഷേ ഈ ജയം ഇതുപോലെ നിലനിർത്താൻ നിനക്കാവണം.
ഇല്ല അച്ഛാ, ഞാൻ പതുക്കെ പതുക്കെ ജീവിതത്തിന്റെ സീരിയസ്നെസ് അറിഞ്ഞുകൊണ്ടിരിക്കുക. ഒരു പെൺകുട്ടിയിൽ നിന്നും ഒരു അമ്മയിലേക്ക് വളരാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഒരുപക്ഷെ ഞാനിപ്പോ അതിന്റെ അടുത്തെങ്കിലും എത്തിയിട്ടുണ്ട്. ട്രീസമോൾ ഇങ്ങോട്ട് വരുമ്പോഴേക്കും ഞാനൊരു അമ്മയായിട്ടുണ്ടാവും.
എന്താ?
ഇവിടെ സാരംഗുണ്ടോ?
ഉണ്ട്. നിങ്ങളാരാ?
അവനെങ്കി വിളിക്ക്. ഇന്ന് അവനെ ഇവിടെ ഇട്ട് ചവിട്ടി കൂട്ടും.
നിങ്ങൾ മര്യാദയ്ക്ക് സംസാരിക്കണം. ഇത് എന്റെ വീടാ.
ഇത് നിങ്ങളുടെയും വീടാ, അവന്റെയും വീടാ, അത് ഞങ്ങൾക്കറിയാം. സാരംഗ് എവിടെ?
നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? എന്തെങ്കിലും ആക്രമണത്തിനാണെങ്കിൽ
അടങ്ങി ഒതുങ്ങി നിന്ന മേഡത്തിനെ ഞങ്ങൾ ഉപദ്രവിക്കില്ല, പക്ഷെ അവനെ ഞങ്ങൾ പൊക്കും.
എന്താടോ?
അപ്പൊ എങ്ങനെയാ സാരംഗ് സാറേ, ഞങ്ങളുടെ കൂടെ വരികയല്ലേ?
എന്തിനാ നിങ്ങളിവിടെ വന്നത്? മര്യാദയ്ക്ക് വീടിന് പുറത്തിറങ്ങ.
നോക്ക്, എതിർക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഈ വീട് തല്ലി പൊളിച്ച് നിന്നെ ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകും. അല്ലെങ്കിൽ ഞങ്ങളോട് സഹകരിച്ച് കൂടെ വരിക.
ഇറങ്ങി പോടാ.
എടുക്കടാ. നിന്നോട് ആദ്യമേ ഞങ്ങൾ പറഞ്ഞതാ, ബലം പിടിക്കാൻ പ്ലാനെങ്കിൽ നിന്നെ ഞങ്ങൾ കൊണ്ടുപോകൂടാ. കാര്യങ്ങൾ കുറച്ച് മോശമാ സാറേ. ആവശ്യമില്ലാതെ പ്രതികരിച്ചാ നിന്നെ ഞങ്ങൾ കൊന്നിട്ടച്ചങ്ങ് പോവും. അത് വേണോടാ?
കാശിന്റെ കാര്യം മാഡം, ഞങ്ങൾക്കറിയുന്ന വഴി ഇതേ ഉള്ളൂ. വാടാ.
നടക്കണം അങ്ങോട്ട്. മര്യാദക്ക് വാടാ ഇങ്ങോട്ട്. നടക്ക്. കേറടാ വണ്ടിയില്.
അതാരായിരിക്കും രഞ്ജിത്ത്? എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ? രഞ്ജിത്ത്, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ?
ആ കേട്ടു.
വീട്ടിൽ വന്ന് പിടിച്ചോണ്ട് പോവെന്നൊക്കെ പറഞ്ഞാലേ അല്പം കൂടിയ ടീമായിരിക്കില്ലേ? അല്ലാതെ എങ്ങനെ ഇതിനൊക്കെ ധൈര്യം ഉണ്ടാവുക?
എടോ, ഈ പണം കടം കൊടുക്കുന്നവരെ അവരുടെ പണം തിരിച്ചു കിട്ടാൻ എന്ത് മാർഗവും പ്രയോഗിക്കും. അത് ചിലപ്പോ വഴിവക്കിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയെന്നിരിക്കും, ചിലപ്പം വീട്ടിൽ വന്ന് കൊണ്ടുപോയെന്നിരിക്കും. അക്കാര്യത്തില് എനിക്ക് വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല.
ഇതെന്താ ഒരു സാധാരണ കാര്യം കേൾക്കുമ്പോൾ രഞ്ജിത്ത് സംസാരിക്കുന്നേ?
ഞാൻ എന്ത് ചെയ്യണം? സാരംഗിനെ തിരക്കി നാട് മുഴുവൻ ഓടണോ? അതോ കൊണ്ടുപോയ ഗുണ്ടകളെ കൈകാര്യം ചെയ്യാൻ ആളുകളെ സംഘടിപ്പിക്കണോ?
ഇതെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ?
എടോ, ഇക്കാലത്തിനിടയിൽ സാരംഗിന്റെ എത്ര വേഷം കെട്ടലുകൾ നമ്മൾ കണ്ടതാ. ബാക്കിയെല്ലാം വിട്. ഏറ്റവും അവസാനം ഒരമ്മയും മോളെയും കൊണ്ടുവന്ന് ഇറക്കിയില്ലേ? വീട് എഴുതി കൊടുത്തവരാ, അവർക്ക് വീട് വിട്ടുകൊടുക്കണമെന്നൊക്കെ പറഞ്ഞില്ലേ? അതിന്റെ യാഥാർത്ഥ്യം എന്തായിരുന്നു?
ഇപ്പോ ഈ സംഭവിച്ചതും സാരംഗിന്റെ എന്തെങ്കിലും ബുദ്ധിയായിരിക്കുമെന്നാണോ?
ആയിരിക്കുമെന്നല്ല, ആണ്. താൻ ചോദിച്ചില്ലേ വീട്ടിൽ വന്ന് അങ്ങനെ ചില ഗുണ്ടകൾ വന്ന് പിടിച്ചോണ്ട് പോകുന്നു? ഇപ്പോഴത്തെ ആൾക്കാർക്ക് നന്നായിട്ടറിയാം. മിക്ക വീട്ടിലും CCTV ഉണ്ട്, എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോണും ഉണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചേ അവരിടപെടാറുള്ളൂ. അതൊക്കെ കവർ ചെയ്ത് ഒരു കൂട്ടര് വരുന്നുണ്ടെങ്കിലേ അതിന് അയാളുടെ പിന്തുണ ഉണ്ടാവണം. ഇത്തരക്കാരനായ ഒരാളോട് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം റിയാക്ട് ചെയ്യാതിരിക്കുന്ന എന്നതാ. താൻ മൈഥിലിയോട് വിളിച്ച് പറഞ്ഞേക്ക്, ഇക്കാര്യത്തിന് വേണ്ടി ഒരു ഫോൺ കോളിന്റെ സമയം പോലും പാഴാക്കാൻ പാടില്ല എന്ന്. ഇനി ഞാനീ പറഞ്ഞതിന്റെ അപ്പുറത്താണ് കാര്യങ്ങളെങ്കിൽ കൊണ്ടുപോയി കൊല്ലട്ടടോ. ചത്തു കിട്ടിയാ സമാധാനിക്കുന്നത് ഒരാളല്ല, ഒരുപാട് പേരാ.
ദാ കുടിച്ചോ, സംസാരിക്കാനുള്ള ആളിപ്പോ വരും.
എന്താ സാരംഗ് സാറേ, പിള്ളേര് വീട്ടിൽ വന്നിട്ട് കുഴപ്പമല്ല ഉണ്ടാക്കിയോ സാറേ? എന്താടാ സാറിനെ വേദനിപ്പിച്ചോ നീയൊക്കെ?
ഇല്ല സാറേ.
സാരംഗ് സാറേ, എൻ്റെ ഇടപാടുകൾ അല്പം കുഴപ്പം പിടിച്ചതാണെന്ന് സാർ എൻ്റെ അടുത്ത് വന്നപ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ. സാറിൻ്റെ അത്യാവശ്യം കൊണ്ട് സാറിനത് മനസ്സിലായില്ല. നിങ്ങളുടെ കമ്പനി പൂട്ടിപ്പോയതും കൂടെ ഉണ്ടായിരുന്നവൾ വഹിച്ചതുമെല്ലാം ഞാൻ അറിഞ്ഞിരുന്നു. പണത്തിന് നല്ല ബുദ്ധിമുട്ടാണ് അല്ലേ സാറേ?
അതെ,
സാറിൻ്റെ ഈ ബുദ്ധിമുട്ടിൽ സഹകരിക്കണമെന്നും സഹായിക്കണമെന്നും ഒക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ഈ പണത്തിൻ്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്ത് എനിക്ക് ശീലമില്ല. നമ്മൾ തമ്മിലുള്ള ഇടപാട് ലക്ഷങ്ങളാ. അത് ഇനിയിപ്പോൾ വെറും 500 രൂപയാണെങ്കിൽ പോലും ഞാൻ തിരിച്ചു പിടിക്കും. ശീലമാ സാറേ.
നിങ്ങൾ എന്നെ ഇവിടെ പൂട്ടിയിട്ടതുകൊണ്ടോ മർദ്ദിച്ചതുകൊണ്ടോ പണത്തിന് പരിഹാരം ഉണ്ടാവില്ല. അതിനെന്നെ പുറത്ത് വിട്ടേ പറ്റൂ.
<laughs>
ഇനിയിപ്പോ എന്നെ ബന്ദിയാക്കി കുടുംബത്തിലേക്ക് വിളിച്ച് പറയാനാണെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു കുടുംബം പോലും ശേഷിക്കുന്നില്ല.
ആ കൊള്ളാലോ സാറേ, ഇതിലും നന്നായിട്ട് ഇതിനു മുമ്പ് ഇവിടെ വന്ന് ആരും സംസാരിച്ചിട്ടില്ല. സാറ് മിടുക്കനാ കേട്ടോ. പക്ഷെ ആ മിടുക്ക് എൻ്റെ അടുത്ത് വേണ്ട. സാർ ഈ പറഞ്ഞതെല്ലാം സത്യമായിരിക്കും. പക്ഷെ എനിക്ക് കിട്ടാനുള്ള കാശ് തന്നില്ലെങ്കിൽ തന്നെ ഞാനിവിടെ പൂട്ടിയിടും. പച്ച വെള്ളം പോലും തരാതെ കൊന്നുകളയും.
വേണ്ട.
<laughs> കണ്ടോ കണ്ടോ, അത് പറഞ്ഞപ്പോ സാറിനെ ജീവിക്കാനുള്ള ആഗ്രഹം പൊട്ടിമുളച്ചത് കണ്ടോ? <laughs> അതല്ലേ സാറേ ഞങ്ങളുടെ ഒരു പിടിവള്ളി. തനിക്ക് ഞാൻ ആലോചിക്കാൻ ഒരു 10 മിനിറ്റ് സമയം തരും. ആരെ വിളിച്ചു വരുത്തണമെന്നും എങ്ങനെ പ്രശ്നം പരിഹരിക്കണമെന്നും തീരുമാനിക്കാനുള്ള സമയം. ഇനി ആ 10 മിനിറ്റിൽ തനിക്ക് ആരെയും കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ തൻ്റെ വായിലൊരു പ്ലാസ്റ്റർ ഒട്ടിച്ച് കൈയും കാലും കെട്ടി മുറിക്കകത്തിട്ട് പൂട്ടും ഞാൻ. എന്നിട്ട് ഇതിന്റെ മെയിൻ എൻട്രൻസും പൂട്ടിയെടുത്ത് താക്കോലും വഴിയിൽ ഉപേക്ഷിച്ച് ഞങ്ങളങ്ങ് പോവും. ഇതിനകത്തൊരു മനുഷ്യജീവനുണ്ടെന്ന് ആരും അറിയില്ല. താനിതിനകത്ത് കിടന്ന് പുഴുത്ത് ചാവും.